Pathanamthitta യിൽ അരലക്ഷത്തോളം വോട്ടുകൾക്ക് LDF സ്ഥാനാർത്ഥി thomas isaac ജയിക്കുമെന്ന് cpm വിലയിരുത്തൽ. മണ്ഡലം രൂപീകരിച്ച ശേഷം നടന്ന 3 തെരഞ്ഞെടുപ്പുകളിലും Pathanamthitta യിൽ UDFിനൊപ്പമായിരുന്നു വിജയം. സിറ്റിംഗ് MPയും ഇത്തവണത്തെ UDF സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണിയാണ് കഴിഞ്ഞ 3 തവണയും ജയിച്ചത്. ഇത്തവണ ആന്റോയ്ക്ക് അടിതെറ്റുമെന്നാണ് congress ക്യാമ്പുകളും വോട്ടെടുപ്പിന് ശേഷം വിലയിരുത്തുന്നത്. LDF ഉറപ്പായും ജയിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാകും Pathanamthitta യെന്ന് വോട്ടെടുപ്പിന് മുൻപ് cpm നേതൃത്വം പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലാണ് വോട്ടെടുപ്പിന് ശേഷമുള്ള വിലയിരുത്തലുകൾ. UDFിലേക്ക് പോയിരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ, നിർണായക ക്രിസ്ത്യൻ വോട്ടുകൾ അടക്കം ഇത്തവണ തോമസ് ഐസക്കിന് ലഭിച്ചിട്ടുണ്ട് എന്ന് cpm വിലയിരുത്തുന്നു. ശക്തമായ UDF തരംഗമുണ്ടായ 2019 തെരഞ്ഞെടുപ്പിൽ 44,243 വോട്ടുകൾക്കാണ് ആന്റോ ആന്റണി ജയിച്ചത്. LDF സ്ഥാനാർത്ഥിയായ വീണ ജോർജ് 3 ലക്ഷത്തിലേറെ വോട്ടുകൾ സ്വന്തമാക്കിയിരുന്നു. ഇത്തവണ 4 ലക്ഷത്തോളം വോട്ടുകൾ നേടിയാകും thomas isaac വിജയിക്കുക. 2023 വരുമ്പോൾ Pathanamthitta യിലെ വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിലാകെ 10,39,099 വോട്ടർമാരുണ്ട്. 4,91,955 പുരുഷന്മാരും 5,47,137 സ്ത്രീകളും 7 ട്രാൻസ്ജെൻഡേഴ്സുമുണ്ട്. 2021 കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 2,611 വോട്ടർമാരുടെ വർധനമുണ്ടായിരുന്നു 2023. തുടർച്ചയായി 3 വട്ടം ഒപ്പം നിന്ന കോൺഗ്രസിന്റെ കോട്ടയായ ലോക്സഭാ മണ്ഡലമാണ് Pathanamthitta. ഇക്കുറിയും വിജയപ്രതീക്ഷയുമായാണ് congress തിരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയത്. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കാര്യങ്ങൾ കുറച്ചധികം കടുപ്പമാകുന്നുണ്ടെന്നാണ് സൂചന. രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് പ്രധാന ഘടകം. ഇതിന് തെളിവാണ് ഓരോ തവണയും UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത്. തുടക്കത്തിൽ 1 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെടുത്ത് കഴിഞ്ഞ തവണ 50,000 പോലും ഭൂരിപക്ഷം എത്തിക്കാൻ ആന്റോയ്ക്കായില്ല എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ മാറി വീശിത്തുടങ്ങിയ രാഷ്ട്രീയ സാഹചര്യം congress ഭയപ്പെടേണ്ടതുണ്ട്. BJPക്ക് കാലാകാലങ്ങളിൽ സ്വാധീനം ഇവിടെ ഏറി വരുന്നതായും കാണാം. കഴിഞ്ഞ തവണ ഇടതിനു പിന്നിലായി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തരാകേണ്ടി വന്ന BJP സ്ഥാനാർത്ഥി K Surendran 3 ലക്ഷം വോട്ടുകൾ ഇവിടെ നിന്നും സമാഹരിച്ചു. അതുകൊണ്ട് തന്നെ ഇക്കുറി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് BJP രംഗത്തിറങ്ങിയത്. കോൺഗ്രസിന്റെ സീനിയർ നേതാവിന്റെ മകനെ തന്നെ രംഗത്തിറക്കി കോൺഗ്രസിൽ തന്നെ ഒരു വിള്ളൽ സൃഷ്ടിച്ച മണ്ഡലം നിറയാനുള്ള തയ്യാറെടുപ്പിലാണ് BJPയും അവരുടെ സ്ഥാനാർത്ഥി അനിൽ K Antony. കേരളത്തിൽ തന്നെ BJPക്ക് പ്രതീക്ഷയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് Pathanamthitta യുടെ സ്ഥാനം. LDF ആകട്ടെ എന്ത് വില കൊടുത്തും മണ്ഡലം പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ തന്നെ cpm മുതിർന്ന നേതാവിനെ തന്നെ മത്സരത്തിനിറക്കിയിരുന്നു. വോട്ടെടുപ്പ് അടുക്കും തോറും Pathanamthitta യിൽ നെഞ്ചിടിപ്പ് കൂടുകയാണ്. LDFും UDFും NDAയും ഒരുപോലെ വിജയം പ്രതീക്ഷിക്കുന്ന Pathanamthitta യിൽ പ്രവചനങ്ങൾക്ക് സ്ഥാനം കുറവാണെന്ന് പറയേണ്ടി വരും. 2009 നടന്ന മണ്ഡല പുനർനിർണയത്തിലാണ് Pathanamthitta ലോക്സഭാ മണ്ഡലം അനുവദിച്ചത്. അടൂർ, തിരുവല്ല, റാന്നി, കോന്നി, ആറന്മുള എന്നിവയും തുടർന്ന് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും Pathanamthitta യ്ക്കൊപ്പം ചേർത്തു. അങ്ങനെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് Pathanamthitta ലോക്സഭാ മണ്ഡലം. ഈ 7 നിയമസഭാ മണ്ഡലങ്ങളും ഇപ്പോൾ ഇടതിനൊപ്പമാണ്. ഇവിടെ നിന്നുള്ള എല്ലാ MLA-മാരും ഇടത് MLA-മാരാണ്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അടിസ്ഥാനപരമായി congress അനുഭാവമാണ് Pathanamthitta യിലെ വോട്ടർമാർ പ്രകടിപ്പിക്കാറുള്ളത്. അതാണ് ആന്റോ ആന്റണിയുടെ തുടർച്ചയായുള്ള വിജയം സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിന് മുകളിൽ വരെ ഭൂരിപക്ഷം congress നേടിയിട്ടുമുണ്ട്.
News desk Keralakaumudi.